രാജി, നിനക്ക് നാണമില്ലേ? ഈ പ്രായത്തിലെ ചുണ്ടിൽ ചായവും തേച്ച് മുഖത്തെന്തൊക്കെയാ വാരി പൂശി തലയിൽ കറുപ്പും തേച്ച് വെട്ടിത്തിളങ്ങുന്ന സാരി ഉടുത്ത് നടക്കാൻ? കുഞ്ഞേച്ചി പുച്ഛത്തിൽ പറയുമ്പോൾ എൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ മെല്ലെ പറഞ്ഞു, കുഞ്ഞേച്ചി, നല്ല പ്രായത്തിലും എനിക്കെൻ്റെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഇഷ്ടങ്ങൾ പോലും നിങ്ങളാരും ചോദിച്ചിട്ടുമില്ല. തറവാട്ടിലെ ഏറ്റവും ചെറിയ സന്താനം, രണ്ട് ചേച്ചിമാരുടെയും രണ്ടേട്ടന്മാരുടെയും കുഞ്ഞനിയത്തി, ഉഗ്രപ്രതാപിയായ രാമദാസമേനോന്റെയും ആരെയും വരച്ച വരയിൽ നിർത്തുന്ന അമ്മണി അമ്മയുടെയും മകൾ. ഇഷ്ടങ്ങൾ നിങ്ങൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ വളർത്തി ഒരു പാവ കുഞ്ഞിനെ പോലെ. കുഞ്ഞേച്ചിയുടെ മുഖം ചുവന്നു, മൂക്ക് വിറച്ചു. നിനക്ക് എന്തിന്റെ കുറവായിരുന്നു വീട്ടിൽ? കല്യാണം കഴിച്ചു വിട്ടാൽ ഭർത്താവിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പഠിക്കണം. നിനക്ക് അതും വയ്യ. ഇപ്പൊ എല്ലാ കുറ്റവും ഞങ്ങളുടെ തലയിൽ വെച്ചോ. മരിച്ചുപോയ നമ്മുടെ അമ്മയും അച്ഛനും എല്ലാം കാണുന്നുണ്ട്, മറക്കണ്ട നീ. കുഞ്ഞേച്ചിയുടെ ദേഷ്യം കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ മെല്ലെ എഴുന്നേറ്റു. ജനാലയുടെ അടുത്ത് പോയി പുറത്തേക്ക് നോക്കി. മുറ്റത്ത് നിന്ന ചെമ്പകപ്പൂക്കൾ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ഞാൻ മെല്ലെ പറഞ്ഞു, കുഞ്ഞേച്ചി, രാജേട്ടന്റെ വിവാഹാലോചന വന്നപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ സന്തോഷത്തോടെ സമ്മതിച്ചു. പക്ഷേ രാജേട്ടന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. കാമുകിയുമൊത്ത് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അയാൾ അടിച്ചു പൊളിച്ച് നടക്കുന്നത് കണ്ട് അവിടെ തന്നെ കെട്ടി തൂങ്ങി നിൽക്കാൻ എൻ്റെ അഭിമാനം സമ്മതിച്ചില്ല. ഞാൻ പോന്നു. അന്ന് നമ്മുടെ അമ്മയായിരുന്നു എൻ്റെ ധൈര്യം. ഇനി വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞു നിന്ന എന്നെ നിങ്ങൾ വീണ്ടും എൻ്റെ ഇരട്ടി വയസ്സുള്ള ഒരാളിൻ്റെ രണ്ടാം ഭാര്യയാക്കി തള്ളിവിട്ടു. എന്നേക്കാൾ പ്രായം കൂടിയ രണ്ടു മക്കൾ അയാൾക്കുണ്ടെന്ന് പോലും നിങ്ങൾ ഓർത്തില്ല. അയാളുടെ ലക്ഷ്യം അച്ഛൻ എൻ്റെ പേരിൽ എഴുതി വെച്ച സ്വത്തിൽ മാത്രമായിരുന്നു. അതിനുവേണ്ടി അയാൾ എന്നെ അടിച്ചു. അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി വന്നത് തെറ്റായോ കുഞ്ഞേച്ചി? ഞാൻ തിരിഞ്ഞ് കുഞ്ഞേച്ചിയുടെ മുഖത്ത് നോക്കി. ആ മുഖത്ത് ദേഷ്യം മാത്രം. കുഞ്ഞേച്ചി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നിട്ട് നിന്റെ സ്വത്ത് മുഴുവൻ നീ കിട്ടിയ വിലക്കിപ്പോ വിറ്റില്ലേ? എന്നിട്ട് അമ്പതാം വയസ്സിൽ ഓരോ വേഷം കെട്ടി നടക്കുന്നു. കുഞ്ഞേച്ചിയുടെ മുഖത്ത് നിറഞ്ഞ പുച്ഛം എനിക്ക് മനസ്സിലായി. കുഞ്ഞേച്ചി, ഇഷ്ടമുള്ള ഒരു സാരി ഇപ്പോഴാണ് ഞാൻ ഉടുക്കുന്നത്. ഇതുവരെ നിങ്ങളെല്ലാവരും കൊണ്ടുതരുന്നത് ഉടുത്തു. എനിക്കിഷ്ടമുള്ള നിറം എന്താണെന്ന് പോലും നിങ്ങളാരും ചോദിച്ചില്ല. നമ്മുടെ തറവാട്ടിൽ നിന്നും പുറത്തു പോലും ഞാൻ ഇറങ്ങാറില്ല. ഇപ്പോൾ അമ്മയും അച്ഛനും ഇല്ലാതെ ആയപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഒരു വലിയ ശൂന്യത തോന്നി. ഇനിയൊരു വിവാഹം അത് ശരിയാവില്ല. പക്ഷേ ഇനി അങ്ങോട്ട് എൻ്റെ സന്തോഷത്തിനു വേണ്ടി മാത്രം ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചത് തെറ്റായോ? ഒരു ജോലി ഈ പ്രായത്തിൽ കിട്ടാനുള്ള സാധ്യതയില്ല. ഒരു നൂറ് രൂപ ഒരിക്കൽ ഏട്ടനോട് ചോദിച്ചപ്പോ നൂറ് ചോദ്യങ്ങൾ ഞാൻ നേരിട്ടു. അന്നത് കേട്ടു നിന്ന കുഞ്ഞേച്ചി പോലും എൻ്റെ മനസ്സിലെ നൊമ്പരം വായിച്ചില്ല. അന്നാണ് എല്ലാം വിറ്റ് ഇനി എൻ്റെ ജീവിതം നിറമുള്ളതാക്കാൻ ഞാൻ തീരുമാനിച്ചത്.
കുഞ്ഞേച്ചി, ഇനി ഞാൻ ജീവിക്കട്ടെ. എൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾക്കൊപ്പം ഞാൻ ഇനി ജീവിക്കട്ടെ. കുഞ്ഞേച്ചി ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, നീ ഒരു പെണ്ണാ, ആ ബോധം വേണം. നീ ഇന്ത്യ മുഴുവൻ കറങ്ങാൻ പോവുകയാണെന്ന് കേട്ടു. ഒരാണിൻ്റെ തുണയില്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നാണമില്ലേ നിനക്ക്? ഞാൻ കുഞ്ഞേച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞേച്ചി, എന്നെ നോക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. ഒരു സ്ത്രീക്ക് ജീവിക്കാൻ ആണിൻ്റെ തുണ വേണമെന്ന തോന്നൽ നമ്മൾ ആദ്യം മാറ്റണം. ഞാൻ നാളെ ഇറങ്ങും. ഇതുവരെ ഞാൻ കാണാത്ത ലോകം എനിക്ക് കണ്ണിറയെ കാണണം. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, വസ്ത്രം ധരിക്കണം, വായിക്കണം. കുഞ്ഞേച്ചി പേടിക്കണ്ട, എന്നെ കൊണ്ട് നിങ്ങൾക്കാർക്കും ചീത്ത പേരുണ്ടാവില്ല. കണ്ണുരുട്ടി എന്നെ നോക്കിയ കുഞ്ഞേച്ചിയുടെ കവിളത്ത് ഉമ്മ വെച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ ഒപ്പം കുഞ്ഞേച്ചിയും വരുമോ? കുഞ്ഞേച്ചി പണ്ട് കൊതിയോടെ കാണാൻ ആഗ്രഹിച്ച താജ്മഹൽ നമുക്ക് കാണണ്ടേ? കുഞ്ഞേച്ചിയുടെ കണ്ണിലെ നനവ് എൻ്റെ ചുണ്ടിൽ വീണു. ഞാൻ ചേച്ചി ഒന്നുകൂടി അമർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞേച്ചി, മക്കൾ വലുതായി, കുടുംബമായി. രഘുവേട്ടൻ മരിച്ചതോടെ ചേച്ചിയും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല എന്നെനിക്കറിയാം. രഘുവേട്ടനുള്ളപ്പോഴും ദൂരസ്ഥലത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. മക്കളുടെ ഇഷ്ടങ്ങൾ നോക്കി ജീവിക്കുമ്പോൾ ഒന്നിനും നേരം കിട്ടിയില്ല മോളെ. ഞാൻ കുഞ്ഞേച്ചിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞേച്ചി, നമ്മൾ നാളെ പോകുന്നു. ഇനിയൊന്നും പറയരുത്. ആരോഗ്യമുള്ള കാലം വരെ നമുക്കിനി ഇഷ്ടങ്ങൾ സ്വന്താക്കാൻ ജീവിക്കാം. കുഞ്ഞേച്ചിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഞാൻ മെല്ലെ പറഞ്ഞു, ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനു വേണ്ടി മാറ്റിവെക്കണം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.